ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോഴുണ്ടല്ലോ ഇന്നൊരു കുഞ്ഞു കൃഷി വീഡിയോയാ. ഞങ്ങൾ കൃഷി ചെയ്തതൊന്നുമല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ ഈ പറമ്പിൽ വരുന്ന കിളികൾ കൃഷി ചെയ്തിട്ട് പോയ ആന്ന് തോന്നുന്നു കേട്ടോ. വേണ്ട കണ്ടില്ലയോ, കാന്താരി, നമ്മൾ ഉപ്പിലിടുന്ന കാന്താരി. അപ്പോൾ ഈ കാന്താരി ഇവിടെ നമ്മൾ നട്ടതൊന്നുമല്ല, ഈ പറഞ്ഞ കണക്ക് ഏതൊക്കെയോ പക്ഷികളൊക്കെ വന്ന് കാഷ്ടിച്ച് പോയതിനകത്ത് നിന്നൊക്കെ കിടന്ന് അപ്പോഴിതിങ്ങനെ അവിടെ ഇവിടെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിത് പെട്ടെന്ന് കണ്ടപ്പോഴേ ഇങ്ങനെ നോക്കിയപ്പോൾ ഇതിങ്ങനെ കുറേ കൂടി അങ്ങനെ ഇതാന്ന് മനസ്സിലായില്ല, ഏതാണ്ട് പുല്ല് കിളിച്ച് വരുന്നതാന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയാന്ന് പറഞ്ഞ് കുറേയൊക്കെ അങ്ങ് പിഴുതു മാറ്റി കളഞ്ഞപ്പോൾ അമ്മ ഇങ്ങനെ വന്നിട്ട് പറഞ്ഞു വേണ്ട ഇത് കാന്താരിയുടെ ആന്ന് തോന്നുന്നു പറഞ്ഞ് അങ്ങനെയൊക്കെ നിർത്തി. എന്തായാലും നിർത്തി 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 വേണ്ടേ നമ്മൾ ആവശ്യത്തിന് ഉള്ള കാന്താരി ഇതിനകത്ത് നിന്ന് കിട്ടാൻ തുടങ്ങി. അതുകൊണ്ട് ഇപ്പോൾ എല്ലാം പഴുത്ത് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ഇങ്ങോട്ട് പിച്ചാനൊക്കെ ഇറങ്ങിയിട്ട്. അപ്പം ഞങ്ങളുടെ വീടിന് പുറവശത്തെ അയ്യോ അതേ കണ്ടില്ലേ മൊത്തം ഇതായിട്ട് കിടക്കുക. അതേണ്ടേ ഇവിടെ ഞാൻ വേറൊരാളെ കാണിച്ചു തരാം. അതേണ്ടേ ഞാൻ വീഡിയോ എടുക്കുന്നത് നോക്കി. റിക്കി റിക്കി ക്യാമറയിലോട്ട് നോക്കൂ. അവനിങ്ങനെ അവിടെ വന്ന് നിൽക്കും. അപ്പോഴേ വേണ്ടേ കണ്ടോ. അപ്പോഴേ എനിക്ക് എൻ്റെ ഒരു സംശയം കേട്ടോ, ഞങ്ങൾ സാധാരണ ഈ ഒരു കാന്താരി കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ഉപയോഗങ്ങൾ, ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മളിവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒന്നിൽ ഇതെല്ലാം കൂടെ പിച്ചി ഉണക്കിയിട്ട് അത് പൊടിച്ച് വെക്കുന്ന ഇതുണ്ട്. പിന്നെ ഞങ്ങൾ ഉപ്പിലിടാറുണ്ട് കേട്ടോ. പിന്നെ അല്ലാതെ നമ്മൾ കറിക്ക് എന്തെങ്കിലുമൊക്കെ ചേർക്കുക. പക്ഷേ അത് മാത്രമല്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഓരോ നാട്ടിൽ ഇത് അച്ചാറിടും, അതേപോലെ ഓരോ സ്ഥലത്തും ഉണ്ടല്ലോ ഇതുകൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ അങ്ങനെ ഇത് വെച്ച് എനിക്കറിയത്തില്ല, അപ്പോൾ എനിക്കൊന്ന് പറഞ്ഞു തരണേ കേട്ടോ, ഉപകാരമാവും. വെച്ചാൽ നമുക്കറിയാത്ത കാര്യങ്ങൾ അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമാവല്ലോ. അപ്പോഴെന്തായാലും ഞാൻ ഈ പഴുത്ത് നിൽക്കുന്ന എല്ലാം ആദ്യം അങ്ങ് പിച്ചു കേട്ടോ. ഇതിനിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉണക്കി പൊടിച്ച് വെക്കാനേ പറ്റും. പക്ഷേ ഭയങ്കര എരിയല്ലേ ഇവിടെ, പൊതുവേ എല്ലാവരും എരി കുറച്ചായതുകൊണ്ട് കുറച്ച് ചേർത്താൽ മതി. പിന്നെ നേരത്തെ എങ്ങനെയായിരുന്നെന്നറിയാവോ, അമ്മ ഇങ്ങനെ ഈ മുളകെന്നല്ല അല്ലാതെ വേറെ മുളകൊക്കെ ഉണ്ട്. ആ മുളകൊക്കെ എന്ന് പറഞ്ഞാൽ ഒത്തിരി ആയി കഴിയുമ്പോൾ തൈരിനകത്ത് മുക്കി ഉണക്കും, ഈ എരി കുറയാൻ വേണ്ടി. പക്ഷേ ഇത് തൈരിനകത്ത് മുക്കി ഉണക്കിയാലും ഭയങ്കര എരിയായിരിക്കും. പക്ഷെ നല്ല ടേസ്റ്റാണ്. ഒരെണ്ണം മതി നമുക്ക് ഒരു പ്ലേറ്റ് ചോറ് കഴിക്കാനായിട്ട് കേട്ടോ. ഇവിടെ ഞങ്ങളെ ആദ്യത്തെ വേണ്ട മുത്തശ്ശി മൂടെന്ന് വേണമെങ്കിൽ പറയാം. ദേ ഇത് കണ്ടോ, ഇതായിരുന്നു ആദ്യം വന്നത്. പിന്നെ അതിനകത്ത് നിന്നാണ് പിന്നെ പിന്നെ അപ്പുറത്തോട്ടായത്. സത്യം പറഞ്ഞാലുണ്ടല്ലോ ഇതിപ്പോൾ എന്താ കുറേ ദിവസം ഇതിങ്ങനെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ, ഇങ്ങനെ നമ്മൾ ഈ മുളക് ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ പഴുത്തുണങ്ങാനായിട്ട് നിൽക്കരുത്, ആ മൂട് നശിച്ചു പോകുന്നു സത്യം കേട്ടോ. അപ്പോഴിതാണ്ട ഇവിടെ ഞാൻ കുറച്ച് ദിവസം കൊണ്ട് ഞങ്ങൾക്കാരും അങ്ങനെ അങ്ങനെ ഇറങ്ങി പിച്ചുന്നില്ല. അതിൻ്റെയാണ് ഇതേ കണ്ട ഏകദേശം എനിക്ക് തോന്നുന്നു മൂട് ഒരുമാതിരി. മറ്റേ നമ്മൾ അന്നെന്നുള്ളതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വന്ന് പിച്ചി പിച്ചി ആരെങ്കിലുമൊക്കെ വരുമ്പോൾ കൊടുക്കാനായിട്ടുമൊക്കെ എടുക്കുമ്പോണ്ടല്ലോ ആ മുളകിൻ്റെ സത്യം, ആ മുള ആ മൂട് അത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ. ഇപ്പം എന്തേ കണ്ടോ ഒരുമാതിരി വല്ലാതായിട്ട് ദേ നിൽക്കുക.
നമ്മളിപ്പോൾ ഒരു വീട്ടിലേക്ക് ആവശ്യത്തിനുണ്ട് ആണെങ്കിൽ ഈ കാന്താരി മുളക് എനിക്ക് തോന്നുന്നു ഒരു 2-3 മൂട് തന്നെ അധികമായിരിക്കും കേട്ടോ. അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഞാനെപ്പോഴും ഇത് പിച്ചാൻ വരുമ്പോൾ ഞാൻ ആദ്യം ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. ഈ ഇത് കൃഷി ചെയ്യുന്നവരൊക്കെ ഉണ്ടല്ലോ കാന്താരി, സത്യം പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, ഭയങ്കര പാടാണ് ഈ നമുക്കിവിടെ നേരത്തെ വീട്ടിൽ കുറ്റിമുല്ല കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ നല്ല രസമാണ്, വൈകുന്നേരത്തെ ഒരു 4 മണിക്ക് മുന്നേ അങ്ങ് അപ്പുറത്ത് പോയി കുറ്റിമുല്ല പിച്ചാൻ തുടങ്ങും. ആദ്യമൊക്കെ ഭയങ്കര ആവശ്യം, പിന്നെ പിന്നെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ശരിക്കും അങ്ങ് കുഴയും, പിച്ചി പിച്ചി കൈ നോവും, നമ്മളെ കണ്ണ് കുനിഞ്ഞ് നിന്ന്. അതേ കണക്ക് തന്നെ ഈ എനിക്കൊരു കാന്താരി ഇതിങ്ങനെ നമ്മൾ പിച്ചുമ്പോഴേ സൂക്ഷിച്ച് വെച്ചണം. അപ്പം അല്ലേ ഇങ്ങനെ വലിച്ച് നേരത്തെ എനിക്ക് അബദ്ധം അതാ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാം, ഞാനിങ്ങനെയൊക്കെ വന്നിട്ട് ഇങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് വലിച്ച് പറിച്ചെടുക്കും. അപ്പോഴത്തേക്ക് അതിൻ്റെ മൂടും പോവും, മണ്ടയും പോവും, കുറച്ച് ഭാഗവും പോവും, എല്ലാം പോവും. ഞാൻ വേണ്ട ഒരു സംഭവം കൂടെ കാണിച്ചു തരാം. ദേ ഈ നിൽക്കുന്ന പഴുത്ത് ദേ ഇവിടെ കണ്ടോ നിൽക്കുന്നേ, ഇത് കണ്ടോ കിളി വന്ന് കൊത്തുന്ന കേട്ടോ. ഇവിടെ ആണെങ്കിൽ ഈ കിളിയുടെ സൗണ്ട് കേട്ട് ഞങ്ങളിങ്ങനെ ഇത് നോക്കും കേട്ടോ. ഇതിനകത്തുനിന്ന് തന്നെ വന്ന് നോക്കുമ്പോൾ ദാണ്ടെ ഇതിനകത്തൊക്കെ ഇങ്ങനെ വന്നിരുന്ന് കൊത്തുന്നതാണ്. അതേ കണ്ടോ മുളകിൻ്റെ എല്ലാം കണ്ടോ. ഈ മിക്കവാറും ദാണ്ടെ എല്ലാം പകുതിക്ക് വെച്ച് മുക്കാൽ ഭാഗം വെച്ച് അവർ കഴിച്ച് നിർത്തിയിട്ട് പോകും കേട്ടോ. അതേപോലെ ഉണ്ടല്ലോ ഇത് കഞ്ഞി കുടിക്കാനൊക്കെ ഉണ്ടല്ലോ. ഇപ്പം ഞാൻ വീണേനെ, കഞ്ഞി കുടിക്കാൻ ഭയങ്കര ടേസ്റ്റാട്ടോ. ഞാനിവിടെ കഴിച്ചിട്ടുണ്ട്. ഈ ഒരു ചെറിയ ചെറുത് മതി, എനിക്കൊക്കെ ആണെങ്കിൽ ഇച്ചിരി മതി. ഇതൊരെണ്ണം ഇങ്ങനെ പിച്ച് വെച്ചിട്ട് നമ്മൾ ഒരു ചെറിയൊരു കടി കടിക്കും, ചെറുതായിട്ടൊന്ന് കടിച്ചിട്ട് പെട്ടെന്ന് നമ്മൾ ആ എരിവ് കൊണ്ടായിരിക്കും നമ്മൾ 2-3 സ്പൂൺ കഞ്ഞിയും കുടിക്കും. അപ്പോൾ വേണ്ട ഈ 1-2 മൂടിയിൽ നിന്ന് എനിക്ക് ഇത്രയും കിട്ടി. ഇനി ഒരു 2 മൂടും കൂടെ അപ്പുറത്തുണ്ട്, അതിനകത്തുനിന്നും കൂടെ പിച്ചിട്ട് എല്ലാം ഇതേ കണക്ക് പഴുത്ത് മാത്രമേ ഞാനിപ്പോൾ എടുക്കുന്നുള്ളൂ. എന്തായാലും ഇത് തൈരിൽ മുക്കി വെച്ച് ഇത് 3-4-5 ദിവസം തൈരിനകത്ത് മുക്കി വെച്ച് അതിന് ശേഷം ഇത് ഉണക്കുന്നത് അമ്മയുടെ. അപ്പോൾ അങ്ങനെയുള്ള ചെയ്യാനായിട്ടുള്ള പരിപാടിയല്ലേ കണ്ടോ.